നമസ്കാരം, ശാസ്ത്രീയ ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടർച്ചയായി കുറേ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തടസ്സമായി അവരുടെ വൈവാഹിക ജീവിതത്തിൽ ഒരു വിഘ്നം പോലെ പല കാര്യങ്ങളും വന്ന് തടസ്സപ്പെട്ട് ഒരു കാര്യവും നേരെയാവാതെ ജീവിതത്തിലെ ഒരു പുരോഗതിയിലേക്ക് പോകാൻ പറ്റാത്ത ഒരു കഷ്ടതയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യനായി ഭൂമിയിൽ ജനിച്ചാൽ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി അവന് ആദ്യം വേണ്ടത് ഒരു വിവാഹമാണ്. അതിലൂടെ അവന് ലഭിക്കുന്ന പങ്കാളിയും അവരോടൊത്തിട്ടുള്ള സുഖ ജീവിതത്തിൽ അവർക്കുണ്ടാകുന്ന സന്താന പരമ്പരകളുമാണ് ഒരു ജീവിതത്തിന് അർത്ഥം നൽകുന്നത്. വിവാഹം ഇല്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്നവരായാൽ സമൂഹത്തിൽ ഒരു വിലയുമില്ലാതെ ഇങ്ങനെ നമ്മൾ അലയേണ്ടി വരും. അങ്ങനെയുള്ള അവസ്ഥ സംജാതമാവാതിരിക്കാൻ വേണ്ടി നാം ഒരുപാട് കഷ്ടപ്പെട്ട് പല പ്രയത്നങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ ഒന്നും വിലപ്പോകുന്നില്ല. കാലം എത്ര പുരോഗതി പ്രാപിച്ചാലും നമ്മളുടെ ബുദ്ധിശക്തി എത്ര ഉന്നതിയിലുണ്ടെങ്കിലും പല കാര്യങ്ങളും ഇതുപോലെ തടസ്സപ്പെട്ടും ഒരു കാര്യവും നേരെ ആവാതെ പോകുന്നതിൻ്റെ പിന്നിൽ എന്താണ് അടിസ്ഥാനം? എത്ര തന്നെ അവഹേളിച്ചാലും ആക്ഷേപിച്ചാലും തക്കം കിട്ടുമ്പോൾ ആൾക്കാരുടെ മുമ്പിൽ അപമാനിക്കാൻ ശ്രമിച്ചാലും ജ്യോതിഷശാസ്ത്രം ഒരു സത്യസന്ധമായ ഒരു ശാസ്ത്രം തന്നെയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ഉത്ബോധിപ്പിക്കുന്ന പല സംഭവങ്ങളും നമുക്ക് അനുഭവത്തിൽ വരുമ്പോഴാണ് നമ്മൾ പറയുക, ഇതൊക്കെ നമ്മളുടെ ജന്മ നക്ഷത്രത്തിൻ്റെ അല്ലെങ്കിൽ ഗ്രഹനിലയുടെ ഒരു സംഭവമാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്. നാം അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടാവും ഇത് ഇങ്ങനെയൊക്കെയാണ് ഈ നക്ഷത്രത്തിൽ പിറന്നാൽ ഉള്ള ഫലങ്ങൾ എന്ന് നമ്മൾ അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കണ്ടിന്യൂ ആയിട്ട് ദുഃഖവും ദുരിതവും കഷ്ടപ്പാടുകളും അനുഭവിച്ച് ഒരു കാര്യവും സാധിക്കാതെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ അവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തടസ്സങ്ങളൊക്കെ പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ വെളിച്ചം വീശുന്ന ഒരു സമയത്തിലേക്കാണ് അവർ പോകുന്നത്. അവരുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നതോടൊപ്പം അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ വൈവാഹിക ജീവിതവും തുടങ്ങാൻ പോവുകയാണ്. തൻ്റെ പ്രായത്തിലുള്ളവർ ചെറുവിരലിൽ കുട്ടിയും കൊണ്ട് റോഡിലൂടെ അല്ലെങ്കിൽ പല പരിപാടികൾക്കും ഭാര്യയോടൊപ്പം വന്ന് അവരുടെ സാന്നിധ്യം അറിയിച്ച് നമ്മളുടെ അടുത്ത് വന്ന് പരിചയമൊക്കെ പുതുക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഒരു ചളിപ്പ്. കാരണം നമ്മുടെ സമപ്രായക്കാരനായിരിക്കും അത്. ഒരു കുട്ടിയായിട്ട് ഭാര്യയോടൊക്കെ വന്ന് ആ എന്താ ഇപ്പോഴും എന്താ ജോലിയില്ലേ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു വിഷമം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ സമൂഹത്തിൽ മാറണമെങ്കിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ നമുക്കൊരു വില കിട്ടണമെങ്കിൽ നമ്മളും വിവാഹം കഴിക്കണം. ആ വൈവാഹിക ജീവിതം നമുക്കും വന്നു ചേരണം.
നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ നിന്ന് കരയുന്ന ഒരു സമയമുണ്ടായിരുന്നു. അവരുടെ മക്കൾ വീട്ടിൽ പുര നിറഞ്ഞു നിൽക്കുകയും കെട്ടിക്കാൻ പ്രായമായിട്ടും പറ്റാതെയും അത് വിവാഹാലോചനകൾ വന്ന് മുടങ്ങുന്നതുമായ പല സാഹചര്യത്തിലും അവരുടെ കരച്ചിലും നിലവിളികളുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഉയർന്നിരുന്നത്. ഇപ്പം നേരെ തിരിച്ചാണ്. സുന്ദരനും സുമുഖനും ജോലിയും സമ്പത്തും ഒക്കെയുള്ള ചെറുപ്പക്കാർക്ക് പോലും ഒരു പെണ്ണിനെ കിട്ടാൻ പ്രയാസമാണ്. പണ്ട് കാലത്തെ ഒരു ഗജകേശരി യോഗമുണ്ടെങ്കിൽ അവിടുത്തെ രാജാവ് ആ ദേശത്തിൻ്റെ രാജാവായി ജീവിക്കുമായിരുന്നു. ഇന്ന് അതുപോലുള്ള ആൾക്കാർ വന്ന് നിറഞ്ഞു. ഒരുപാട് ഗജകേശരി യോഗം, അതുപോലെ വലിയ വലിയ രാജയോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു. അപ്പോൾ സമാനതകളാണ് ഒരുപാട് ആൾക്കാർ മുമ്പിലുള്ളത്. ഒരുപോലെ ആൾക്കാർ, അതായത് ഒരേ ഒരു തൊഴിലിന് വേണ്ടി ഒരുപാട് ആൾക്കാർ, ഒരു തൊഴിലിനായാലും എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയായാലും ഒരേപോലെയുള്ള ഒരേ ക്വാളിഫിക്കേഷനുള്ള പലരും. അപ്പോൾ സമാ സമാന്തരങ്ങളായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ നിറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഒരു കഞ്ഞി കുടിക്കണമെങ്കിൽ ഒരു ഗജകേശരി യോഗം വേണം. പറഞ്ഞു വന്നത്, പല രാജയോഗങ്ങളും ചക്രവർത്തി യോഗങ്ങളുള്ളവർ പോലും ചെറിയ ചെറിയ തൊഴിലുകളിലും മറ്റും അവരുടെ ആ മേഖലകളിൽ പ്രവൃത്തികൾ എന്തൊക്കെ ചെയ്ത് അങ്ങനെ സംതൃപ്തമായി ജീവിക്കുന്നു. വലിയ വലിയ ദരിദ്ര യോഗങ്ങളൊക്കെ ഉള്ളവർ കഷ്ടപ്പെട്ട് അലഞ്ഞു ജീവിക്കുന്നു, ഒരു ഗതിയുമില്ലാതെ. ഒരു തൊഴിലുണ്ടെങ്കിൽ തന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസം, കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ ആ തൊഴിലില്ല, കയ്യിൽ പൈസയില്ല, എവിടെയാണ് അന്വേഷിച്ച് പോവുക? ചെയ്യുന്ന തൊഴിൽ പോലും നിരന്തരം ലഭിക്കുന്നില്ല. പലയിടങ്ങളിലും പല സമാനമായ ആൾക്കാർ വന്നു. ഒരു പണ്ടൊരു മേസ്ത്രി അല്ലെങ്കിൽ ഒരു സൂപ്പർവൈസർ ഉണ്ടായിടത്ത് ഇന്ന് ആയിരം സൂപ്പർവൈസറാണ് ആ ജോലിക്ക് വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പല തൊഴിലിനും സമാനതകൾ കൂടുതലുള്ള ആൾക്കാർ വന്ന് മേൽക്കൈ നേടിയിട്ട് ഭരിക്കുന്നു. ജനങ്ങളുടെ ആധിക്യമാണ് ഇതിനെല്ലാം കാരണം, ജനസംഖ്യയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ എപ്പോഴും നമ്മളെ രക്ഷിക്കുക നമ്മളുടെ നക്ഷത്രത്തിൻ്റെയും ഗ്രഹനിലയുടെയും പൊസിഷൻ മാത്രമാണ്, ആ ഒരു ബലമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ചില നക്ഷത്രക്കാർക്കും ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന ഒരു അനുകൂല സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ നക്ഷത്രക്കാർ ആരാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പതിനൊന്നിലേക്ക് ശനിയും രണ്ടിലേക്ക് വ്യാഴവും പോകാൻ നിൽക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏപ്രിൽ മാസത്തിന് ശേഷം ഇവർക്ക് ഒരുപാട് ജീവിതത്തിലുണ്ടായിരുന്ന ക്ലേശങ്ങളും കഷ്ടങ്ങളും നീക്കി അവരാഗ്രഹിക്കുന്ന വിധത്തിലുള്ള എല്ലാ കാര്യവും സാധിക്കും. പ്രത്യേകിച്ച് വിവാഹം എത്ര ഏതൊക്കെ വിധത്തിൽ തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിലും ഏതൊക്കെ വിധത്തിൽ അതിനുള്ള പ്രതിബന്ധം ഉണ്ടെങ്കിൽ പോലും അതൊക്കെ നീ നീങ്ങി നല്ലൊരു ജീവിതത്തിലേക്ക് അവർ പ്രവേശിക്കും. അടുത്തത് മകയിരം. മകയിരം നക്ഷത്രക്കാർക്കും വലിയൊരു മാറ്റമാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിക്കുന്ന പങ്കാളിയെ തന്നെ ലഭിച്ച് അവർ നല്ലൊരു ജീവിതത്തിലേക്ക് ഈ വർഷം പ്രവേശിക്കും. പിന്നെയുള്ളത് കാർത്തിക ഇടവൻ രാശിക്കാരാണ്. അത് കാർത്തികയുടെ മുക്കാല്. അവർക്കും ഈ പറഞ്ഞ ഇതേപോലെ രോഹിണിക്കും മകയിരത്തിനും പറഞ്ഞതുപോലെ തന്നെയാണ് അവരുടെ ജീവിതം പുരോഗതിയിലേക്ക് പോകുന്നത്. അതൊരു വൈ വൈവാഹിക ജീവിതത്തിലേക്ക് അവർ കടക്കുന്നത്. പിന്നെയുള്ളത് പുണർതത്തിലെ കർക്കിടകക്കൂറുകാർക്കാണ്. അവർ ഇതുവരെ അനുഭവിച്ചിരിക്കുന്ന പലവിധ ക്ലേശങ്ങളും മാറി അവർക്കും ഇതേപോലെ തന്നെ വൈവാഹിക ജീവിതം മുന്നിലെത്തിക്കഴിഞ്ഞു. ഈ അവർക്കാണ് ഏറ്റവും ആദ്യമായിട്ടുണ്ടാവുക. അതായത് ആദ്യത്തെ ഏപ്രിൽ മാസം കഴിയുമ്പോൾ തന്നെ അവരായിരിക്കും ആദ്യം അവർ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന എല്ലാവിധ കാര്യങ്ങളും നടക്കുക. ഒൻപതിലുള്ള ശനിയും പതിനൊന്നിലുള്ള വ്യാഴവും അവരെ തീർച്ചയായിട്ടും ഉന്നതിയിലെത്തിക്കും. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവർക്ക് സാധിക്കും. പിന്നെ പൂയവും ആയില്യവും ഇതേപോലെ ഈ ഒമ്പത് പതിനൊന്ന് എന്ന ഭാവത്തിൽ തന്നെയാണ് ശനിയും വ്യാഴവും നിൽക്കുന്നത്. അവരുടെയും എല്ലാവിധ ആഗ്രഹങ്ങളും സാധിക്കാൻ പോവുകയാണ്. അടുത്തതായി ചിത്തിര ചോതി നക്ഷത്രക്കാരാണ്. അവരുടെ ആറിലെ ശനിയും ഒമ്പതിലെ വ്യാഴവുമാണ് അവർക്ക് വലിയ നേട്ടങ്ങൾ നേടിക്കൊടുക്കുന്നത്. ഒരു വലിയൊരു മാറ്റത്തിൻ്റെ ചുവടുവയ്പ്പിലാണ് അവരുള്ളത്. ഇതുവരെ അനുഭവിച്ച കഷ്ടതകളും ദുരിതങ്ങളൊക്കെ മാറി ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് പോകുന്നു. ആദ്യം തന്നെ വൈവാഹിക ജീവിതമായിരിക്കും പ്രാരംഭത്തിലുണ്ടാവുക. പിന്നെയുള്ളത് മൂലവും പൂരാടവും. ഈ തുടക്കം മാസത്തിൻ്റെ ഏപ്രിൽ മാസത്തിൻ്റെ തുടക്കം തന്നെ അവർക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അതായത് അവർക്കിപ്പം മൂന്നിലെ ശനിയും അഞ്ചിലെ വ്യാഴത്തിൻ്റെ ഗുണമാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഏപ്രിൽ മെയ് ജൂൺ ആകുമ്പോഴേക്കും ഈ പറഞ്ഞ ആദ്യം തന്നെ അവർക്ക് ഗുണഗണങ്ങൾ, ഈ വൈവാഹിക ജീവിത ഗുണഗണങ്ങൾ വന്നു ചേരും. ഉമാമഹേശ്വര പ്രീതി വരുത്തി തക്കതായ മറ്റു പരിഹാര കർമ്മങ്ങൾ ആവശ്യപ്പെട്ട് ആരാഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ നക്ഷത്രക്കാർ ഈ വരുന്ന കാലഘട്ടത്തിൽ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ നിങ്ങൾക്കിതിലൂടെ ലഭിക്കും. നന്ദി, നമസ്കാരം.